തുടക്കകാലത്ത് പൃഥ്വിരാജ് എന്ന നടനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത സംവിധായകനായിരുന്നു വിനയൻ. ഒന്നുമല്ലാതിരുന്ന പൃഥ്വിരാജിനെ മീരയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവും, അത്ഭുതദ്വീപ്, സത്യം, വെള്ളി നക്ഷത്രം എന്നീ സൂപ്പർ ഹിറ്റുകൾ ഒരുക്കിക്കൊണ്ട് അദ്ദേഹത്തിനെ ഏറ്റവും സഹായിച്ചത് ഈ സംവിധായകനായിരുന്നു. എന്നാൽ സൂപ്പർ സ്റ്റാർ ആയതിനു ശേഷം പൃഥ്വിരാജ് വിനയന്റെ ഒരു പടത്തിലും അഭിനയിച്ചിട്ടില്ല. പൃഥ്വിരാജിന് വേണ്ടി ഫാൻസുകളും പി ആർ ടീമുകളും ആഘോഷിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോൾ കൊണ്ട് തരംഗമാവുകയാണ് പൃഥ്വിരാജ്. ഡബിൾ സ്റ്റാൻഡ്, രണ്ട് തോണിയിലും കാലുവെക്കുന്നവൻ എന്നാണ് പൃഥ്വിരാജിനെ പറ്റി ഈ ട്രോളുകാർ പറയുന്നത്. കാരണം ഒരേ സമയം അമ്മയിലും കാണും, ഡബ്ല്യു സി സിയും സപ്പോർട്ട് ചെയ്യും. അന്യഭാഷാ ചിത്രങ്ങൾ നമ്മുടെ ഇൻഡസ്ട്രിയെ തകർക്കുന്നു എന്ന് വിലപിക്കുമ്പോഴും കെ ജി പോലെയുള്ള അന്യഭാഷാ സിനിമകളുടെ ഡിസ്ട്രിബ്യൂഷൻ ഇവിടെ ഏറ്റെടുക്കുകയും ചെയ്യും. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളെ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് പൃഥ്വിരാജായിരുന്നു. എന്നാൽ ഇപ്പോൾ സൂപ്പർ സ്റ്റാറുകളെ പുകഴ്ത്തുകയും അവർക്ക് വേണ്ടി സിനിമ എടുക്കുകയും ചെയ്യുന്ന തിരക്കിലാണ് പൃഥ്വിരാജ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പൃഥ്വിരാജിനെ ഡബിൾ സ്റ്റാൻഡ് എന്ന് എല്ലാവരും വിളിക്കാൻ കാരണം.